ആ നമസ്കാരം എല്ലാവർക്കും ഞാനീ വിടുകയാണ് കൊല്ലത്തു നിന്നാണ് ഇതൊരു പന്ത്രണ്ട് വർഷമായൊരു തെങ്ങാണ് കാഴ്ചട്ടില്ല അപ്പോൾ ഒരു രണ്ടര വർഷം മുമ്പ് ഞാൻ നാട്ടിലുള്ളപ്പോഴും എസ് ടി സി ഹോമിയ അഗ്രെ വരുത്തി രണ്ട് രണ്ട് പ്രാവശ്യം മാത്രം ഇതിൻ്റെ വേര് കളിച്ച് വേരിൽ കൊടുത്തിട്ട് കൊടുത്തിരുന്നു എന്നിട്ട് ഞാനങ്ങ് പോയി എന്നിട്ടിപ്പോൾ ഒരു ഒന്നൊന്നര ഒരു വർഷം മുമ്പ് ഞാൻ നാട്ടിൽ വന്നപ്പം ഈ എസ് പി സിയുടെ ഹോമിയോഗ്രാഫികൾ തന്നെ ഇന്റെ ചെവിട്ടിൽ രണ്ട് കുഴിയെടുത്ത് അഞ്ചു മാസം നാട്ടിണ്ടെ അഞ്ചു മാസവും ചവിട്ടിൽ ഞാൻ കലക്കി വീഴ്ച എന്നിട്ട് ഞാനങ്ങ് തിരിച്ചു പോയി അപ്പൊ ഇപ്പൊ ഞാൻ നാട്ടി വന്നു ഇപ്പൊ നാട്ടി വന്നു നോക്കുമ്പോ ഇതിനകത്ത് മൂന്ന് കൊല മൂന്ന് മൂന്ന് കൊല പൂ വന്നിട്ടുണ്ട് വെള്ളക്കെയായി പരിധി വിട്ടി വെള്ളക്കെ കുഴിയുന്നുണ്ട് ഒന്നോ രണ്ടോ വെള്ളിക്ക് മാത്രമേ താഴെ കിടക്കുള്ളൂ മാത്രമല്ല രണ്ട് അടുത്തായിട്ട് പുതിയതായിട്ട് വന്നിട്ടുമുണ്ട് ഈ പന്ത്രണ്ട് വർഷം കഴിക്കാത്ത തെങ്ങാണ് ഈ എസ് പി സിയുടെ ഈ മരുന്ന് കൊടുത്തപ്പോൾ ഈ കുര വന്നിരിക്കുന്നത് അതെനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും കാര്യം ഇതിൻ്റെ ബുട്ടിൽ ഈ തെങ്ങിൻ്റെ ചവിട്ടിൽ ചാണകപ്പൊടിയോ എല്ലിപൊടിയോ പിന്നെ ഒന്നും ഇട്ടില്ല അതെൻ്റെ കിണർ പുറത്ത് എടുത്ത് നിൽക്കുകയാണ് ആഴമില്ലാത്ത ഇല്ലാത്ത കിണറാണ് അപ്പം ഈ ഇതിൻ്റെ ബുക്ക് ഇത്രയും വളം ചെയ്തെടുത്ത് വെള്ളം കിളം കിട്ടിയങ്ങൾ കിടന്നാൽ ഈ വെള്ളവും വളം എല്ലാം കൂടെ കണ്ടിട്ട് കിറങ്ങി ആര ചെയ്തിട്ടുള്ള എസ്കീസ് ഒക്കെ ഇത്ര ഞാൻ ഒന്നര വർഷം മുമ്പ് അപ്പോൾ ഈ തെങ്ങ് ഒന്നര വർഷം മുമ്പ് നോക്കുമ്പോൾ ഇതിൻ്റെ ജലമൊത്തവും ചാര കളറായിരുന്നു ചെല്ലിയേറി മൊത്തം ചാരക്കളർ ഒരു ചെലന്തിയാലും മൂടി അതേ അവസ്ഥയിലായിരുന്നു അപ്പോൾ ഞാൻ അന്ന് വിചാരിച്ചതാണ് ഇത് വെട്ടിക്കളയാന്ന് എന്നെങ്കിലും അന്ന് വെട്ടിക്കളയാന്ന് വിചാരിച്ചിട്ട് ഒരു ഒന്നൊന്നര വർഷമായി ഇതിൻ്റെ തൊട്ട് ചുവരഞ്ഞ് ഒരു കുള്ളൻ തെങ്ങ് കൊണ്ട് വെച്ചതാണ് ഈ തെങ്ങ് ചേർത്ത് വെച്ചിരിക്കുന്നത് എന്നിട്ടും കഴിഞ്ഞ കൊടുക്കാൻ ഞാൻ വെട്ടിക്കളന്നില്ല ഈ അഞ്ച് മാസം ഇതിൻ്റെ മുട്ടി എസ് പി സി മരുന്ന് കിളക്കി ഒഴിച്ചു കൊടുക്കും അപ്പോൾ കിളക്കി ഒഴിച്ചു കൊടുക്കാൻ തെങ്ങിന് രണ്ട് സൈഡിലകത്ത് ഇവിടെ ഇതിൽ പൈപ്പ് വെച്ചിട്ടുണ്ട് നാലിമീൻ്റെ പൈപ്പ് ഇവിടെ വെള്ളം വെച്ചിട്ടുണ്ട് ഇവിടെ ഇതൊരൊന്നര അടി കാലത്തിൽ ഈ പൈപ്പിനകത്താണ് ഈതിനകത്താണെങ്കിൽ കളിക്ക് ഒഴിച്ച് കൊടുക്കുന്നത് വെള്ളം ഒഴിക്കും എന്നുള്ളതല്ലാതെ യാതൊരു വളങ്ങളും ഞാൻ ചെയ്തിട്ടില്ല പക്ഷേ ഈ തെങ്ങിപ്പം മൂന്ന് വില തേങ്ങ അതിനകത്ത് വെള്ളയ്ക്ക് വന്നിട്ടുണ്ട് രണ്ട് കൂമ്പ് ഉപയോഗമായിട്ടും വന്നിട്ടുണ്ട് പക്ഷേ ഇത് നൂറ് ശതമാനം എനിക്ക് ഉറപ്പാണ് ഇനി തെങ്ങ് വെട്ടിക്കളേണ്ടി വരുതില്ല ഇതിൽ നിറച്ച് തേങ്ങ പിടിപ്പിക്കാൻ എസ് പി സിയുടെ ഹോമിയോഗ്രാക്കാൻ കൊണ്ട് കഴിയുമെന്നുള്ള എനിക്ക് യാതൊരു സംശയമല്ല ഇനി ഞാൻ വെട്ടിക്കളത്തില്ല ഇനിയിപ്പോൾ ഇത് എത്ര നാൾ കിട്ടും എന്നെനിക്ക് അറിഞ്ഞൂടാ ഞാനിനിപ്പം ഒരു പത്തഞ്ച് വർഷം കഴിഞ്ഞ് പിന്നെ ഞാൻ വക്കറ്റി പോകും ചിലപ്പോൾ ഇനി വരുന്ന രണ്ട് വർഷം കഴിഞ്ഞായിരിക്കും എന്നാലും ഇത് വെട്ടികൾ എൻ്റെ വരുത്തില്ല എന്തായാലും ഞാൻ വന്നിട്ട് ഒരു ആറേഴ് മാസിനെ ശേഷി അവിടെ മരുന്ന് കലക്കിന് ചുവട്ടി ഒഴിച്ചു കൊടുത്തി വെള്ളം ഒഴിച്ചു കൊടുക്കാൻ ഉണ്ടെങ്കിൽ ഇതിൽ നല്ല രീതിക്ക് കൊല കിട്ടി ഇതെങ്കിലും മുറിച്ചുകൾ എനിക്ക് വരുത്തില്ല ഇതെനിക്ക് വല്ലാത്തൊരു വിശ്വാസമായിട്ട് ചെയ്യും എൻ്റെ പന്ത്രണ്ട് നിങ്ങളൊക്കെ പോയി ഞാൻ ഇപ്പോൾ വന്നപ്പോഴും ജെല്ലി കറി എടുത്ത് ഇതൊക്കെ മണ്ടയിലൊക്കെ മരുന്ന് കിലയ്ക്ക് ഒഴിച്ച് ചവിട്ടിൽ ഒഴിച്ച് കൊടുത്തിട്ട് പിടിക്കാൻ രണ്ട് ദിവസം ഞങ്ങൾ തിരിച്ച് കൊണ്ട് എന്ന് വരുന്ന് എന്ന് വയ്യ എന്തായാലും ഇതൊരു ഒരുപാട് നിങ്ങളുടെ ഈ ഒരു പ്രോഡക്റ്റിനോട് ഒരുപാട് നന്ദിയുണ്ട് വല്ലാത്തൊരു ഉപയോഗം തന്നെ റിലീറ്റ് ചെയ്യില്ല ഇങ്ങനൊരു പിള്ളേക്കാ വിളിച്ചിട്ട്